ചീമേനിയിൽ വീട്ടുകാർ വീട് പൂട്ടി പുറത്തു പോയ 4 മണിക്കൂറിനകം വീട് കുത്തി തുറന്ന് 45 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. കണ്ണൂർ സ്വദേശിയായ സിവിൽ എഞ്ചിനീയർ എൻ മുകേഷിന്റെ ചീമേനി നിടുമ്പയിലെ വീടാണ് കുത്തി തുറന്ന് കവർച്ച നടത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
വീട്ടുകാർ പുറത്തുപോയ സമയത്ത് ചീമേനിയിൽ വീട് കുത്തി തുറന്ന് വൻ കവർച്ച. 45 പവൻ സ്വർണ്ണാഭരണങ്ങളും വെള്ളി കൊണ്ടുള്ള പാത്രങ്ങളുമാണ് കൊണ്ടുപോയത്. കണ്ണൂർ സ്വദേശിയായ സിവിൽ എഞ്ചിനീയർ എൻ മുകേഷിന്റെ ചീമേനി നിടുമ്പയിലെ വീട് കുത്തിത്തുറന്നാണ് കവർച്ച നടത്തിയത്. വീട്ടിലെ ജോലിക്കാരായ നേപ്പാൾ സ്വദേശിയെയും ഭാര്യയെയും കാണാനില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വീട്ടിൽ കന്നുകാലികളെ നോക്കിയിരുന്ന ചക്ര ഷാഹിയെയും ഭാര്യ ഇഷ ചൗധരി അഗർവാളിനെയുമാണ് കാണാതായത്. വീടിന്റെ മുൻവാതിൽ തകർത്താണ് കവർച്ച നടത്തിയത്. കണ്ണൂരിൽ പോയി തിങ്കളാഴ്ച വൈകുന്നേരം വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിയുന്നത്. വീട്ടിൽ കിടപ്പുമുറിയിലെ ഷെൽഫിൽ സൂക്ഷിച്ച 45 പവൻ തൂക്കം വരുന്ന ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്തിന്റെ മേൽനോട്ടത്തിൽ ചീമേനി പോലീസ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. കാസർഗോഡ് നിന്ന് വിരലടയാള വിദഗ്ധരും ഉച്ചയോടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നേപ്പാൾ സ്വദേശികളെക്കുറിച്ച് കേരള പോലീസ് വിവിധ സംസ്ഥാനങ്ങളിൽ സന്ദേശം നൽകി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.